ബി ജെ പിയുടെ ആത്മവിശ്വാസം. ശ്രീ വി പി പി മുസ്തഫ, ഇവിടെ നമുക്കറിയാം ഈ ഹിന്ദി ഹൃദയഭൂമിയിലെ മൂന്ന് പ്രധാന സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വലിയ വിജയം നേടി.
നൽകുന്നത്. അതുകൊണ്ട് ഈ ചരിത്രം തിരുത്തി കുറിക്കാൻ പോവുകയാണ് ഇരുപത്തിനാല്.
എൺപതോളം ലോക്സഭാ സീറ്റുകളുള്ള സംസ്ഥാനങ്ങളാണ് അവിടെ. ഉത്തർപ്രദേശിലും ബി ജെ പിയുടെ വലിയ ആധിപത്യം ആ തരത്തിൽ സംഭവിച്ച പശ്ചാത്തലമൊക്കെ നമ്മൾക്കറിയാം. ഈ തെരഞ്ഞെടുപ്പിൽ, ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നോട്ട് വെച്ചത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ വളരെ വിശ്വസിച്ചിട്ടുള്ള നിലപാടായിരുന്നില്ല. കേന്ദ്ര സർക്കാരിൻ്റെ വികസന പദ്ധതികൾ, ഒപ്പം നരേന്ദ്രമോദിയെ മുന്നിൽ നിർത്തിയുള്ള പ്രചരണമായിരുന്നു. അവിടെയാണ് സേനാപതി വേണു പറയുന്ന സർക്കാരിനെതിരായ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ജനം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെങ്കിലും വിലയിരുത്തും എന്ന ആത്മവിശ്വാസം അതെങ്ങനെ ശരിയാകും? കാരണം ഈ കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടുകൾ അതേപടി പറഞ്ഞുകൊണ്ടാണ് ഈ സംസ്ഥാനങ്ങളിൽ ജനങ്ങളെ നേരിട്ടതെങ്കിൽ അതേ സ്ട്രാറ്റജി ആയിരിക്കും ലോക്സഭയിലും ബി ജെ പി മുന്നോട്ട് കൊണ്ടുവരിക. അപ്പോൾ ജനങ്ങൾക്ക് അവിശ്വാസമുണ്ടെങ്കിൽ ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ ആ പാർട്ടി ജയിക്കില്ലല്ലോ ഒരിക്കലും.
മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ താങ്കൾക്ക് തോന്നുന്നുണ്ടോ ഇവിടെ ഇപ്പോ ബി ജെ പി പ്രതിനിധി അവകാശപ്പെട്ടതുപോലെയുള്ള പ്രചരണ രീതിയാണ്, പ്രചരണ കാര്യങ്ങളാണ് മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും അവർ ഉപയോഗിച്ചത്, ഈവൻ ഹൈ പിന്നെ തെലങ്കാനയിൽ പോലും ഉപയോഗിച്ചിരുന്നതെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? അവരുപയോഗിച്ച പ്രചരണത്തെ കുറിച്ച് ദേശീയ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. ഇദ്ദേഹം ഈ പറഞ്ഞതുപോലെയുള്ള അവകാശവാദങ്ങളെ അല്ലല്ലോ ഉന്നയിച്ചത്. തനി വർഗീയത തന്നെയല്ലേ, തനി വർഗീയതയാണ് അവരുന്നയിച്ചത്. പക്ഷെ എവിടെയാ കോൺഗ്രസിന് പിന്നെ താളം തെറ്റിപ്പോയത്? ബി ജെ പി തീവ്ര വർഗീയത പറഞ്ഞപ്പോൾ ദൗർഭാഗ്യവശാൽ രാജസ്ഥാനിലെയും ഛത്തീസ്ഗഡിലെയും അതുപോലെ മധ്യപ്രദേശിലെയും കോൺഗ്രസ് നേതൃത്വം പകരം ചെയ്തത് മൃദു ഹിന്ദുത്വത്തിലേക്ക് പോയി. അങ്ങനെ തീവ്ര ഹിന്ദുത്വത്തെ നേരിടാൻ B J P B J പിയുടെ വർഗീയതയെ നേരിടാൻ കോൺഗ്രസ് മൃദു ഹിന്ദുത്വം, മൃദു വർഗീയത സ്വീകരിച്ചിടത്താണ് കോൺഗ്രസ് തോറ്റത്. എന്നാൽ ജനകീയ പ്രശ്നങ്ങൾ, നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ ജനജീവിതം ദുസ്സഹമായ കേന്ദ്ര സർക്കാരിന്റെ വാഗ്ദാന ലംഘനങ്ങൾ, വഞ്ചനകൾ, ഈ രാജ്യത്തെ തകർക്കുന്ന നയങ്ങൾ, അത് ശരിയായി പറഞ്ഞിടത്ത് ബി ജെ പിയെ തോൽപ്പിക്കാൻ പറ്റി. അവർക്കൊരു മുന്നേറ്റവും ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. ഇവിടെ പത്മകുമാറിന്റെ ഈ വർത്തമാനങ്ങളിലെ അവകാശവാദങ്ങളിൽ എന്തർത്ഥമാണുള്ളത്? രണ്ടായിരത്തി പതിനാലിലെ നിങ്ങൾ പറഞ്ഞതല്ലേ, കോൺഗ്രസ് ഭരണകാലത്ത് ഇന്ത്യയിലെ കോർപ്പറേറ്റ് മുതലാളിമാർ ഈ രാജ്യത്ത് കള്ളക്കണക്ക് എഴുതിയിട്ട് അവരുടെ കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപങ്ങൾ വിദേശ രാജ്യങ്ങളിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ആ കള്ളപ്പണം കണ്ടെടുത്ത് കൊണ്ടുവരും. എന്നിട്ട് ഇതാ ഓരോ ഇന്ത്യക്കാരനും പാവപ്പെട്ടവന് പതിനഞ്ച് ലക്ഷം രൂപ വെച്ച് തരും. അതിനുവേണ്ടി നിങ്ങൾ സീറോ ബാലൻസ് അക്കൗണ്ട് തുടങ്ങണം, ജൻധൻ അക്കൗണ്ടുകൾ തുടങ്ങണം. ഇപ്പൊ പത്ത് വർഷം പൂർത്തിയായില്ലേ? പാവപ്പെട്ടവന്റെ പണപ്പെട്ടിയിലേക്ക്, അവന്റെ അക്കൗണ്ടുകളിലേക്ക് പണം വന്നില്ല. പോയത് ആരെടുത്തേക്കാ? ഗൗതം അദാനിയുടെ അക്കൗണ്ടിലേക്കല്ലേ? എത്രയെത്ര തെളിവുകൾ വന്നു. ഗൗതം അദാനി എന്ന് പറയുന്ന ഒക്കച്ചങ്ങായിക്ക് വേണ്ടിയിട്ട് നരേന്ദ്രമോദിയും അമിത്ഷായുടെയും ബി ജെ പിയുടെയും ഭരണം ചെയ്തു കൊടുത്തിട്ടുള്ളത്. രാജ്യത്ത് അവർ അദ്ദേഹം അവകാശപ്പെട്ടതുപോലെ ഈ വലിയ സമ്പദ്ഘടനയായി എന്ന് പറയുന്നല്ലോ. ഈ സമ്പദ്ഘടനയായി മാറിയപ്പോൾ രാജ്യത്തിലെ പണിയെടുത്ത് ജീവിക്കുന്ന മനുഷ്യന്, അധ്വാനിച്ച് ജീവിക്കുന്ന മനുഷ്യന് എന്ത് നേട്ടമുണ്ടായി? രാജ്യത്തെ കോർപ്പറേറ്റുകളുടെ ആസ്തി കൂടി. ഇപ്പോ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ടല്ലോ.
ഇപ്പോ ഒന്നര മാസം മുമ്പാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പുറത്തു വന്നത് ഇന്ത്യയുടെ സമ്പത്ത് സാമ്പത്തിക സ്ഥിതിയെ കുറിച്ച്. എന്താ ആ റിപ്പോർട്ടിൽ പറയുന്നത്? രാജ്യത്തെ ജനസംഖ്യയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന വലിയ സഹസ്ര കോടിയുടെ ആസ്തികളുള്ള കോർപ്പറേറ്റുകൾ ഏതാണ്ട് ഒരു ശതമാനമാണ് അവർ ഉള്ളത്. ആ ഒരു ശതമാനത്തിന്റെ ആസ്തി കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട്, എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇതുവരെയുള്ള അഞ്ചു വർഷം കൊണ്ട് മുപ്പത് ശതമാനം വളർന്നു. അതേസമയം രാജ്യത്തെ ഏറ്റവും അസംഘടിതരായ മനുഷ്യർ, അന്നന്നത്തെ അധ്വാനം കൊണ്ട് ആ ദിവസത്തെ വരുമാനം കൊണ്ട് ജീവിക്കുന്നവർ, അത് രാജ്യത്തെ ജനസംഖ്യയിൽ ഇരുപത്തിയഞ്ച് ശതമാനമാണ്. ആ ഇരുപത്തി
ഇതൊക്കെയാണോ ശ്രീ ബി പി മുസ്തഫ സാധാരണ ജനത്തിന്റെ പ്രശ്നം? സാധാരണ ജനത്തിന് വേണ്ടത് എന്താണ്? അവൻ അവൻ്റെ വീട്ടിൽ ഗ്യാസ് പുകയണം, അവന് ഒരു നേരത്തെ ആഹാരം കഴിക്കണം, അവന് കൃത്യമായി അവന് കിട്ടാവുന്ന പണം, സർക്കാർ നൽകുന്ന പണം അക്കൗണ്ടിൽ വരണം.
അത് ഞാൻ പറഞ്ഞല്ലേ
ഇതൊക്കെ അല്ലാതെ ഈ ഗൗതം അദാനിയുടെയും ഈ പറഞ്ഞ പോലെയുള്ള മറ്റാളുകളുടെയും ഒക്കെ ചർച്ചകളല്ലല്ലോ പ്രധാനം. ഇതൊക്കെ ജനത്തെ പലതവണ ബോധിപ്പിക്കാൻ ശ്രമിച്ച ആളുകളാണ് ഇടതുപക്ഷവും മറ്റും. പക്ഷെ അതൊന്നും ഒരു സംസ്ഥാനങ്ങളിലും ചിലവാകുന്നില്ല. അതിൻ്റെ കാര്യമാണ്. അതുകൊണ്ടാണല്ലോ ബി ജെ പി ജയിച്ചു കയറുന്നത് പല തെരഞ്ഞെടുപ്പുകളിലും.
രഞ്ജിത്ത്, നിങ്ങള് വല്ലാതെ ഈ ബി ജെ പിയുടെ സ്പോർട്സ്മാനെ പോലെ സംസാരിക്കല്ലേ.
അല്ല, അങ്ങനെയല്ല, ഞാൻ യാഥാർത്ഥ്യം പറഞ്ഞതാണ്, യാഥാർത്ഥ്യം പറഞ്ഞതാണ്.
യാഥാർത്ഥ്യമല്ല താങ്കൾ പറഞ്ഞത്. താങ്കൾ പറഞ്ഞത് ദൗർഭാഗ്യവശാൽ യാഥാർത്ഥ്യമല്ല. ഞാൻ അതാ പറഞ്ഞു വന്നത്.
അല്ല അല്ല പി പി മുസ്തഫ, ഒരു ചോദ്യം ഞാൻ ചോദിച്ചോട്ടെ?
രാജ്യത്തെ അസംഘടിതരായി, അല്ല ഒന്ന് പൂർത്തീകരിച്ചോട്ടെ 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 പൂർത്തീകരിക്കട്ടെ.
അദ്ദേഹം പൂർത്തിയായിക്കോട്ടെ സാർ, ദയവായി താങ്കളിലേക്ക് വരാം.
ഇരുപത്തിയഞ്ച് ശതമാനം വരുന്ന അസംഘടിതരായ പിന്നെ തൊഴിൽ മേഖലയിലുള്ള ജനസംഖ്യ, അവരുടെ വരുമാനം മോഡിയുടെ രണ്ടാം ടേമിൽ ഈ അഞ്ചു വർഷത്തിനിടയിൽ പതിനൊന്ന് ശതമാനം കുത്തനെ താഴോട്ട് പോയി. ഈ വിഷയം പറഞ്ഞിടത്തെല്ലാം കോൺഗ്രസ് ജയിച്ചില്ലേ? ബി ജെ പി തോറ്റില്ലേ? അല്ലെങ്കിൽ ബി ജെ പി ഇതര കക്ഷികൾ വന്നില്ലേ? കർണാടകത്തിൽ നിങ്ങൾ നോക്കൂ, കർണാടകത്തിൽ നരേന്ദ്രമോദിയും അമിത്ഷായും എത്ര തീവ്രമായ വർഗീയതയാണ് പറഞ്ഞത്. ആ വർഗീയത പറയാൻ കേരളത്തെ പോലും ആക്ഷേപിച്ചില്ലേ? The Kerala story വലിയ സിനിമയാണ്. ആ നിങ്ങൾ അയൽ അയൽപക്കത്തേക്ക് നോക്കൂ കർണാടകക്കാരെ, അവിടെ വർഗീയതയാണ്, അവിടെ ഭീകരവാദമാണ് എന്ന് പോലും കള്ള പ്രചരണം പ്രധാനമന്ത്രി തന്നെ കർണാടകത്തിൽ നടത്തിയില്ലേ? പക്ഷെ അവിടെ ഡി കെ ശിവകുമാറിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് ബി ജെ പിയുടെ വർഗീയതക്ക് പകരം പകരം വർഗീയത പറയാതെ അവിടുത്തെ ബി ജെ പി ഭരണത്തിന്റെ അഴിമതി, അന്നത്തെ ബി ജെ പി ഭരണത്തിന്റെ കെടുകാര്യസ്ഥത, നാൽപ്പത് ശതമാനം ഏത് കാര്യത്തിനും പിന്നെ കമ്മീഷൻ പറ്റുന്ന ബി ജെ പി ഭരണത്തിന്റെ അഴിമതികൾ, ഇതെല്ലാം തുറന്നു കാട്ടിയപ്പോൾ ബി ജെ പി അമ്പെ പരാജയപ്പെട്ടില്ലേ?
ഉം
തെലങ്കാനയിൽ നിങ്ങൾ നോക്കൂ, തെലങ്കാനയിൽ രഞ്ജിത്തെ നിങ്ങൾ കാണേണ്ടത് അമിത്ഷാ ഒരു വർഷം മുമ്പ് തുടങ്ങിയതാ തെലങ്കാന കേന്ദ്രീകരിച്ചുകൊണ്ട് ബി ജെ പിയുടെ പ്രവർത്തനം. അമിത്ഷാ നിരവധി തവണ ഈ ഒരു വർഷത്തിനിടയിൽ എത്രയോ തവണ തെലങ്കാന സന്ദർശിച്ചു, അവിടെ ക്യാമ്പയിനുകൾ നടത്തി, എത്രയോ റാലികളിൽ രണ്ടുപേരും പങ്കെടുത്തു, പ്രധാനമന്ത്രിയും അമിത്ഷായും. അവിടെ എന്നിട്ട് തീവ്ര വർഗീയത പറഞ്ഞു. പക്ഷെ അവിടുത്തെ കോൺഗ്രസ് ആ കെണിയിൽ വീഴാതെ ജനകീയ പ്രശ്നങ്ങൾ ഉന്നയിച്ചു. ആ സംസ്ഥാനത്തെ ബി ആർ സി ഗവൺമെന്റിന്റെ അഴിമതിയെക്കുറിച്ചും കേന്ദ്ര സർക്കാരിന്റെ അഴിമതിയെക്കുറിച്ചും സംസാരിച്ചു. അവിടെ കോൺഗ്രസ് ജയിച്ചു. ഹിമാചൽ പ്രദേശിൽ ഈ വർഗീയതയ്ക്ക് പകരം ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുത്തു, അവിടെ ജയിക്കാൻ വേണ്ടി കഴിഞ്ഞു. മറ്റെല്ലാ സംസ്ഥാനങ്ങളും നിങ്ങൾ നോക്കിക്കോ, അങ്ങനെയല്ലേ വന്നത്. പക്ഷേ എന്താ ഛത്തീസ്ഗഡിൽ ചെയ്തത്? അവിടെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി ബജറ്റ് അവതരണത്തിന് പോയത് എങ്ങനെയാ രഞ്ജിത്തെ? ചാണകം കൊണ്ടുണ്ടാക്കിയ suit case. B J P ചാണകം പറയുമ്പോൾ, ഗോമൂത്രം പറയുമ്പോൾ, ഗോരക്ഷ പറയുമ്പോൾ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി പിന്നെ പശുവിന്റെ ചാണകം കൊണ്ടുള്ള സൂട്ട് കേസും കൊണ്ടുപോകുന്നു. മധ്യപ്രദേശിൽ കമൽനാഥിന്റെ അവകാശവാദം തന്നെ എന്തായിരുന്നു? ഇന്ന് ഡിസംബർ ആറിനല്ലേ നമ്മൾ ഇരിക്കുന്നത്. കമൽനാഥ് എന്താ പറഞ്ഞുകൊണ്ടേയിരുന്നത്? ഇതാ ഈ ബാബരി മസ്ജിദ് തകർത്ത് രാമമന്ദിരം നിർമ്മിക്കുന്നു, അത് ബി ജെ പിയുടെ അക്കൗണ്ടിലല്ല, ഞങ്ങളാണ്, രാജീവ് ഗാന്ധിയാണ് വാതിലുകൾ തുറന്നു കൊടുത്തത്, നരസിംഹറാവുവിന്റെ കാലത്താണ് പള്ളി പൊളിക്കാൻ പറ്റിയത്, അതുകൊണ്ട് ഞങ്ങൾക്കാണ് ഇത്.
ശരി,
ഇങ്ങനെ രാജസ്ഥാനിൽ ഇത് തന്നെയാണ് ചെയ്തത് എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായിട്ട് ജനകീയ പ്രശ്നങ്ങൾ തീവ്രമായിട്ട് അവതരിപ്പിച്ചിടത്തെല്ലാം ബി ജെ പിയെ തോൽപ്പിക്കാൻ കഴിഞ്ഞു. ബി ജെ പി ഭരണത്തിൽ അത്രമേൽ ജനം പൊറുതിമുട്ടുകയാണ്.
തീർച്ചയായും ശരി ശരി. ഒരു ഗോമൂത്ര വിവാദം കഴിഞ്ഞ ദിവസം ഉന്നയിച്ചത്, പാർലമെന്റിൽ ഉന്നയിച്ചത് ഡി എം കെയുടെ നേതാവായ ശ്രീ സെന്തിലാണ്.
പക്ഷേ
അദ്ദേഹം, സെന്തിൽ ബാലാജി, അദ്ദേഹം ഇന്ന് അതുമായി ബന്ധപ്പെട്ട് മാപ്പ് പറയുകയും ചെയ്തു. ആ സാഹചര്യം കൂടി ഒന്ന് നമ്മൾ പരിശോധിക്കണം.
അല്ല, ഒരു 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 വിഷയം കൂടി ഒരു വിഷയം കൂടി ചൂണ്ടിക്കാണിക്കട്ടെ.
ആ
ഇന്ന് ഇന്ന് രാജസ്ഥാൻ
അല്ല, ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ
ശ്രീ
ജയിച്ച
മുസ്തഫയോട്.